നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിൻ്റെ സങ്കീർണമായ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എപ്പോൾ എങ്ങോട്ട് തിരിയണം എന്നറിയാതെ നാം പകച്ചു നിൽക്കുന്ന നിമിഷങ്ങളുണ്ടാകാറുണ്ട്. അത്തരം നിമിഷങ്ങളിൽ പ്രപഞ്ചം നമുക്ക് ചില അടയാളങ്ങൾ നൽകും. ഇന്ന് ഈ നിമിഷം നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ അത് കേവലം ഒരു യാദൃശ്ചികതയല്ല, മറിച്ച് പ്രപഞ്ചം നിങ്ങൾക്കായി കാത്തുവെച്ച ഒരു നിയോഗമാണ്. ഭാരതത്തിൻ്റെ ആത്മീയതയിലേക്ക് തുറക്കുന്ന രണ്ട് വിശുദ്ധ കവാടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന രണ്ട് ചിത്രങ്ങൾ അത് വെറും ക്ഷേത്രങ്ങളുടേതല്ല, അവ രണ്ട് ഊർജ കേന്ദ്രങ്ങളാണ്. എപ്പോഴും പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന രണ്ട് ഊർജ കേന്ദ്രങ്ങൾ. അതിൽ ഒന്നാമതായി നൽകിയിട്ടുള്ളത് ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളും ഏറ്റുവാങ്ങി ശാന്തി നൽകുന്ന ചോറ്റാനിക്കര അമ്മയുടെ പുണ്യസങ്കേതമാണ്. രണ്ടാമതായി നൽകിയിട്ടുള്ള ക്ഷേത്രം ലീലകളിലൂടെയും കാരുണ്യത്തിലൂടെയും ഭക്തരെ കൈപിടിച്ചു നിർത്തുന്ന, കൈപിടിച്ചു നടത്തുന്ന ഗുരുവായൂർ കണ്ണൻ്റെ സന്നിധിയാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ, ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ആകർഷിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റാൻ പോകുന്ന ആ സന്ദേശം എന്താണെന്ന് തിരിച്ചറിയാൻ ഹൃദയപൂർവ്വം തയ്യാറെടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലെ, നിങ്ങളുടെ ഉള്ളിലെ ആത്മാവിനോട് ചോദിക്കുക, ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ സ്പർശിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്? മനസ്സിനെ ഏകാഗ്രമാക്കി ഒരു 5 സെക്കൻഡ് ആ ചിത്രത്തിലേക്ക് മാത്രം നോക്കുക. നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ മനസ്സ് ഏതിലേക്കാണോ, ഏത് ക്ഷേത്രത്തിലേക്കാണോ ആകർഷിക്കപ്പെടുന്നത്, ആ ചിത്രം, ആ ക്ഷേത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുപ്പിലാണ് നിങ്ങളുടെ വരും കാലത്തിൻ്റെ, വരും ദിവസത്തിൻ്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയം വിട്ടു നൽകാം. ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ ചിത്രങ്ങളിൽ നിന്ന് ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക.
ഇതിനോടകം തന്നെ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ചിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും. ഇനി നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ചോറ്റാനിക്കര അമ്മയെയാണെങ്കിൽ അമ്മയ്ക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. നിങ്ങളൊരു സാധാരണ വ്യക്തിയല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. പുറം ലോകം കാണാത്ത എത്രയോ പോരാട്ടങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. മറ്റാരും അറിയാത്ത വേദനകളും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത വിഷമങ്ങളും നിങ്ങൾ നിശബ്ദമായി സഹിച്ചിരിക്കുന്നു. പലപ്പോഴും ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നിയ നിമിഷങ്ങളിലും നിങ്ങൾ തളരാതെ നിന്നു. ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, പല സിറ്റുവേഷനിലും നിങ്ങളെ തനിച്ചാക്കിയിട്ടുണ്ട്, നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ട് പോലും ആ സിറ്റുവേഷനിൽ നിങ്ങൾ തളരാതെ പിടിച്ചു നിന്നു. ഇപ്പോൾ പ്രപഞ്ചം നിങ്ങൾക്കായി ഒരുങ്ങുകയാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ചന്ദ്രനും ശുക്രനും അതീവ ശക്തമായ നിലയിലാണ്. ഇതിൻ്റെ ഫലമായി ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. അതുപോലെ തന്നെ തടസ്സങ്ങൾ ഓരോന്നായി വഴിമാറും. മനസ്സിന് വലിയ ശാന്തിയും അതുപോലെ തന്നെ സമാധാനവും ലഭിക്കാൻ പോകുന്നു. ചോറ്റാനിക്കര അമ്മയുടെ സന്ദേശം എന്തെന്നാൽ, നീ തകർന്നു പോയിട്ടില്ല, നീ പുനർജനിക്കുകയായിരുന്നു. നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നിങ്ങളെ നശിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ കരുത്തുള്ള ഒരു വ്യക്തിയാക്കി മാറ്റാനായിരുന്നു. ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ അമ്മ നിങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ചതാണ്. നിങ്ങളുടെ മനസ്സിൽ അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ട്. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അതിശയപ്പെട്ടു പോകും. വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് 2 ദിവസത്തിനുള്ളിൽ തന്നെ, അതല്ലെങ്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റുന്ന ഒരു വലിയ സന്തോഷവാർത്ത നിങ്ങളെ തേടിയെത്തും. ഇനി അടുത്തതായി ഗുരുവായൂർ ഭഗവാനാണ് നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ചതെങ്കിൽ ഭഗവാൻ കൃഷ്ണനുമായി നിങ്ങളുടെ ആത്മാവിന് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും സമയവും ഊർജവും മറ്റുള്ളവർക്കായി വാരിക്കോരി നൽകി. പക്ഷേ പലപ്പോഴും നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരമോ സ്നേഹമോ തിരികെ ലഭിച്ചില്ല എന്ന വിഷമം നിങ്ങളുടെ ഉള്ളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു പരീക്ഷണ ഘട്ടമായിരുന്നു. ആ കഷ്ടകാലം അവസാനിക്കുകയാണ്. വ്യാഴവും സൂര്യനും നിങ്ങളുടെ വിധിയെ ശുഭകരമായി സ്പർശിക്കുന്ന സമയമാണിത്. പ്രതീക്ഷിക്കാത്ത പുതിയ അവസരങ്ങൾ നിങ്ങളെ ഇനി മുതൽ തേടി വരും. സാമ്പത്തികമായ വലിയ പുരോഗതി ഈ കാലയളവിൽ നിങ്ങൾക്കുണ്ടാകും. ഇനി നിങ്ങൾക്ക് സ്വപ്ന സാക്ഷാത്കാരമാണ് ഉണ്ടാകാൻ പോകുന്നത്. അകന്നുപോയ പ്രിയപ്പെട്ടവർ തിരികെ വരും. അത് ഒന്നുകിൽ നിങ്ങളുടെ സ്നേഹിതനാവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകാം. അതുപോലെ തന്നെ വർഷങ്ങളായി നിങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പിതാണ്: നീ തനിച്ചല്ല, ഞാൻ നിന്റെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് വഴികാട്ടിയായി ഭഗവാൻ എന്നും കൂടെയുണ്ടാകും. നിങ്ങൾ ഇനി എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്കത് അനുഭവിച്ചറിയാനാകും. ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ സന്ദേശം ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയത് വെറുമൊരു യാദൃശ്ചികതയല്ല. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ നിന്ന് ചോറ്റാനിക്കര തിരഞ്ഞെടുത്താലും അതുപോലെ ഗുരുവായൂർ തിരഞ്ഞെടുത്താലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശോഭനമായ അധ്യായം തുടങ്ങാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഈ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പിക്കുന്നതിനായി നിങ്ങൾ ഒരു ചെറിയൊരു കാര്യം കൂടി ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ക്ഷേത്രത്തിൻ്റെ പേര് ഏതാണെന്നോ, അതല്ലെങ്കിൽ ചോറ്റാനിക്കരയാണെങ്കിൽ അമ്മയെ നാരായണ എന്നോ, ഗുരുവായൂരാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതെങ്കിൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ദൈവീകമായ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരട്ടെ. സഹിഷ്ണുതയോടെ കാത്തിരിക്കുക. വരും ദിവസങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. എല്ലാവർക്കും നല്ലതു മാത്രം സംഭവിക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.